വണ്ടി രണ്ടായിരത്തി പത്ത് L X
ഇത് രണ്ടായിരത്തി പത്ത് L X I L X I വാഹനമാണ്. ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ, ഇത് പുതിയ പേപ്പർ, അഞ്ചു കൊല്ലം പേപ്പറുള്ള വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കാം. അത് ഫൈനൽ പ്രൈസ് ആണോ?
ഫൈനൽ പ്രൈസ് ആണ്.
ഫൈനൽ പ്രൈസ് ആണ്.
Final ആ, ഇതൊക്കെ ഫിനാൻസിൽ ചെറിയ ആ, കിട്ടും.
finance available ആണോ? രണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഫിനാൻസും ചെയ്യാം അല്ലേ? ഇന്ന് നമ്മളുള്ളത് പൂപ്പലം പറഞ്ഞ സ്ഥലത്താട്ടോ. അതായത് പെരിന്തൽമണ്ണെന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് പൂപ്പലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പൂപ്പലത്തിലെ ഹൈറേഡ് യൂസ്ഡ് കാർസിലാട്ടോ നമ്മൾ ഇന്നുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് റിറ്റ്സ് ആണ് കേട്ടോ. റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. ഡൽഹിയിൽ കിട്ടുന്ന അതേ പ്രൈസ് ഡിസ്കൗണ്ടിലുള്ള ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. നമ്മൾ ലിജയ് ചേട്ടൻ്റെ യാർഡിൽ അവൈലബിൾ ആണ്. നമുക്ക് നേരെ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ലിജയ് ചേട്ടാ, എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലാണ്.
എൽ ഡി I ആണ് വണ്ടി.
ഓക്കെ, എൽ ഡി ആണ്.
ആ, നാല് door power window, seat cover കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ വണ്ടിയാണ്.
അത്യാവശ്യം മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
മേജറായിട്ട് ആക്സിഡന്റ്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് അറുപതിന് കൊടുക്കാം. ഓണർഷിപ്പ് എത്രയുണ്ട് ഇത്?
ഇത് തേർഡ് ഓണർഷിപ്പ്.
തേർഡ് ഓണർഷിപ്പ് ആണല്ലേ. അടുത്ത റിറ്റ്സോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ചാണ് അല്ലേ?
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ
ആ, ടയറും കാര്യങ്ങളൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
ആ, ഇതേത് വേരിയന്റ് വരുന്നത്?
ഇത് എൽ ഡി ആണ്.
എൽ ഡി തന്നെയാണ്, ഡീസൽ എഞ്ചിൻ തന്നെയാണ് വണ്ടി വരുന്നത് അല്ലേ? ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇതിൽ കാണിക്കണത് ഒന്ന് ഇരുപതൊക്കെയാണ്.
ഒന്ന് ഇരുപതൊക്കെ ഉള്ളൂ അല്ലേ? രണ്ടും റീ വണ്ടിയാണ്.
രണ്ടും റീ വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് ഓണർഷിപ്പ് എത്രയുണ്ട്?
ഇതും സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ. ഓക്കെ, നമുക്ക് ആസ്ക് ചെയ്യുന്ന റേറ്റ് എത്രയാ?
ഇത് രണ്ട് എഴുപത്തഞ്ച് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
രണ്ട്
ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം.
ഏകദേശം ഫുൾ ലോണും കൊടുക്കാം. നല്ലൊരു ട്രാക്കിലാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം.
ആ വണ്ടി നമുക്ക് ലോക്കാണ്, അതുകൊണ്ടാണ് ഇന്റീരിയറിൽ കാണിക്കാൻ പറ്റാത്തത്. ചാവി ഏതോ ഒരു കാറിന്റെ ഉള്ളിൽ കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഇതിന്റെ ഇന്റീരിയറിൽ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പക്കാ വണ്ടിയാണ് കേട്ടോ അത്. അടിപൊളി സീ ലെതർ ഫിനിഷിലുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ടു ഡോർ പവർ വിൻഡോ അല്ലേ ഇത് വരിക? എൽ ഡി ഐ വേരിയൻ്റ് ആണ്. ടു ഡോർ പവർ വിൻഡോ ആണ് കേട്ടോ വരുന്നത്. ഒരു അഡീഷണൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ റിറ്റ്സ് നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടും? ഡീസൽ ഡീസൽ ഇരുപത് എന്തായാലും കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഓക്കെ, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള രണ്ട് വണ്ടികളാണ് ഫ്രണ്ട്സ്. അപ്പോൾ വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നമുക്ക് ച- നമുക്ക് ചാവി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇന്റീരിയർ സൈഡ് നോക്കി നോക്കേ. ഇത് എൽ ഡി ഐ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ നമുക്ക് ഉള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ആഡ് ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. സോ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ പെട്രോൾ എഞ്ചിന് ഡീസൽ എഞ്ചിനിലോട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നല്ല ഒരു അത്യാവശ്യം ആ, നല്ല പെർഫോമൻസ് തരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ റിറ്റ്സ്. നമ്മൾ ചെക്കന്മാരുടെ ഇടയിലാണെങ്കിലും ശരി, ചെറിയൊരു ഫാമിലി യൂസിനൊക്കെ ആണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. സോ രണ്ട് വണ്ടി നമ്മൾ യാർഡിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഷോപ്പിൽ നമ്മുടെ എക്സ്ചേഞ്ചിന് വന്നിട്ടുള്ള കുറച്ച് ആ, കുറച്ച് റേറ്റ് കുറവുള്ള ലോ ബഡ്ജറ്റിൽ കിടക്കുന്ന കുറച്ച് വണ്ടീസിനെ പരിചയപ്പെടുത്താനായിട്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നത്. ചേട്ടാ, നമുക്ക് വേഗം മോഡലും വണ്ടി ഡീറ്റെയിൽസും പറഞ്ഞാൽ മതി.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ.
ഡീസലാണ്.
ഓ ഒന്ന് പത്തിന് കൊടുക്കാം.
ഓക്കെ, ഒന്ന് പത്തിന്. ഓണർഷിപ്പ് എത്ര ഉണ്ട്?
സെക്കൻഡോ തേർഡോ ഉണ്ടോ?
സെക്കൻഡോ തേർഡോ ആണല്ലേ? ഓക്കെ, അടുത്ത വണ്ടി രണ്ടായിരത്തി പത്ത് L X ആണല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി പത്ത് L X I L X I വാഹനമാണ്.
okay.
ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ, ഇത് പുതിയ പേപ്പർ, അഞ്ചു കൊല്ലം പേപ്പറുള്ള വണ്ടിയാണല്ലേ?
ആ ക- ആ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ്.
ആ ഓക്കെ, ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കാം. അത് ഫൈനൽ പ്രൈസ് ആണോ അതോ?
ഒന്ന് ഇരുപതിന് ഫൈനൽ പ്രൈസ് ആണ് ഇതൊക്കെ. ആ, ഫൈനൽ പ്രൈസ്.
ഫൈനൽ പ്രൈസ് ആണല്ലേ? ഫിനാൻസ് അവൈലബിൾ ആണോ രണ്ടിലും?
ആ, ഇതൊക്കെ ഫിനാൻസിൽ ചെറിയ രീതിയിൽ കിട്ടും.
ചെറുതായിട്ട് എന്തെങ്കിലും ഫിനാൻസും ചെയ്യാം അല്ലേ?
ആ, കിട്ടും. ആ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ഓക്കെ, രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ, രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ഓക്കെ,
ഇത് അടുത്ത വർഷം പേപ്പർ വരും.
ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, അപ്പം അതിൻ്റെ റേറ്റ് ഉണ്ടാവുള്ളൂ നമുക്ക്. ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. അതായത് പേപ്പർ എടുത്തിട്ടാണോ?
ആ, കൊടുക്കാം. ആ, പേപ്പർ ഇല്ല, അടുത്ത വർഷമാണ് പേപ്പർ വരിക.
അടുത്ത വർഷമാണല്ലേ? ആയിക്കോട്ടെ, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കൂലേ?
ആ, ഒരു വർഷം കൂടെ ഉണ്ട്. ആ, കൊടുക്കാം. ആ.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് മോഡൽ, പതിനഞ്ച് registration.
ഓക്കെ okay Datsun ready go അല്ലേ ഇത്?
ആ, അല്ല, റെഡി ഗോ, ഡാറ്റ്സൺ ഗോ.
സോറി, ആ ഡാറ്റ്സൺ ഗോ ആണല്ലേ?
ആ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണല്ലേ?
ഇത് അത്യാവശ്യം പതിനഞ്ച് പതിനാല് പതിനഞ്ച് മോഡൽ.
പതിനാല് പതിനഞ്ചാണ്. ഓക്കെ,
ആ ആ ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ആ ആ, അടിപൊളി ഉള്ളിൽ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്.
ആ ഗോ നല്ല അടിപൊളി സീരീസ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ ഡാറ്റ്സന്റെ. ഓക്കെ, ഇത് നമുക്ക് one point two litre engine അല്ലേ വരിക?
ആ, വൺ വൺ പോയിന്റ് ടു അല്ലല്ല, വൺ ലിറ്റർ ആണ് വരിക.
വൺ ലിറ്ററാ വരിക. ഓക്കെ ഓക്കെ, ഇത് നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ആ, വൺ ലിറ്റർ ആണ് വരിക. ഇത് ഏകദേശം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടില്ല. ഇത് മെയിൻ്റെനൻസ് പക്ക കുറവുള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
ആ ആ ആ. കുറവുള്ള വണ്ടിയാണ്. ആ, ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഓക്കെ, ഒന്ന് അറുപതിന് കൊടുക്കാം അല്ലേ? രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാണ്, ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ വരെ ലോണും കൊടുക്കാം അതിന്.
ഓക്കെ, ഒരു ലക്ഷം വരെ ലോണും കിട്ടും അല്ലേ? സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ എക്സ്ചേഞ്ചിന് വന്ന വണ്ടികളാണ് നമ്മുടെ യാർഡിലുള്ളത്. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. യാർഡിൽ വണ്ടീസ് അവൈലബിൾ ആണ്. ഇത് നേരെ മഴച്ചാറിലൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊരു അടിപൊളി കിടുക്കാച്ചി വോൾസ് വാഗന്റെ, അതായത് ജർമ്മന്റെ മുദ്ര പതിപ്പിച്ച വോൾസ് വാഗന്റെ ഒരു പോളോനെ പരിചയപ്പെടുത്താനാട്ടോ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. ലീഷേട്ടാ, എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡലാണ് അല്ലേ?
ആ ആ ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, എങ്ങനെ വേരിയന്റ് വരുന്നത്? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ആ, അതിലെ Ownership third.
ഓക്കെ, ഓണർഷിപ്പോ? Third ownership ആയിട്ടുണ്ട്.
ആ ആ ആ കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒന്ന് അറുപത്. ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ ആയിരിക്കാനാണ് സാധ്യത, ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ കിടക്കുന്ന ഒരു പോളോ ആണ് കേട്ടോ വണ്ടി. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് ഏകദേശം എത്ര? ഒന്ന് മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ഒന്ന് അറുപത്.
ഒന്ന് അറുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
എന്നിരുന്നാലും അത്യാവശ്യം നല്ല എൻക്വയറി കാര്യങ്ങളോ അല്ലെങ്കിൽ ആൾക്കാർ എടുക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. പോളോൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷനുള്ള പോളോ, വോൾസ് വാഗൻ്റെ പോളോ. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ആസ്കിങ് രണ്ട് നാൽപ്പതാണ്.
രണ്ട് നാൽപ്പതാണ് അല്ലേ? ഓക്കെ, അത് നമുക്ക് ഫിനാൻസ് ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടാവോ?
ഫിനാൻസ് ഇതിന്മേൽ കിട്ടുമോ നോക്കണം, ഞാൻ ട്ര- ചോദിച്ചിട്ടില്ല ഞാൻ.
ഓക്കെ, മാക്സിമം നമുക്ക് രണ്ട് നാൽപ്പത് വരെ നമുക്ക് ചെയ്യാൻ പറ്റൂല്ലേ?
ലോണോ? ലോണിൻ്റെ കാര്യം അത്ര അത്ര ഉറപ്പ്.
ലോണ് ചെയ്യാൻ പറ്റില്ല, മാക്സിമം റേറ്റ് രണ്ട് നാൽപ്പതല്ലേ?
ആ ആ റേറ്റ് രണ്ട് നാൽപ്പത് വരെ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അതെന്തെങ്കിലും ഡിസ്കൗണ്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമോ?
ആ, അതൊക്കെ ചെയ്ത് കൊടുക്കാം. വണ്ടി ഒന്ന് നോക്കിയിട്ടേ.
വണ്ടി ഒന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ? വണ്ടിയുടെ ഇന്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല പക്ക പക്ക നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇന്റീരിയലാണ് വണ്ടിയിൽ വരുന്നത്.
കട്ട് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കൊടുക്കാം. അതാണ് ഓണാക്കി
അത്യാവശ്യം ചെക്കന്മാരൊക്കെ എടുത്ത് ഒന്ന് അൾട്രൊക്കെ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റിയ സൂപ്പർ വണ്ടിയാണ് കേട്ടോ.
ഓണാക്കി ഓണാക്കി.
എക്സ്റ്റീരിയർ പോലെ തന്നെ നല്ല പക്ക പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്റീരിയർ സൈഡ് അത്യാവശ്യം കുഴപ്പമില്ലേ വണ്ടി കാണാൻ. സോ ജർമ്മൻ ടെക്നോളജി, അതായത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ആൾക്കാരാണെങ്കിൽ, നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ പെർഫോമൻസിനെ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ നമ്മുടെ വോൾസ് വാഗൻ്റെ പോളോ. രണ്ടായിരത്തി പതിനൊന്നാണെങ്കിലും ഏകദേശം ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പതിൻ്റെ ഇന്റീരിയർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് കളർ ഇത് റീപെയിൻറ്റ് ചെയ്താണോ അതോ ഇത് ഈ കളറിൽ പോളോ നമുക്കില്ല, ഇത് റീപെയിൻ്റ് ആണ് കേട്ടോ.
ഇത് റീ റീപെയിൻ്റ് ആണ്. ഈ കളറിൽ ശരിക്കും വാഹനമില്ല.
ചെക്കന്മാരെടുത്തിട്ട് റീപെയിൻറ്റ് ചെയ്ത വണ്ടിയാണ്.
ഫുൾ ഫുള്ള് റീപെയിൻ്റ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ആ ഡുവൽ ടോൺ ആക്കിയിട്ടുണ്ട് അല്ലേ.
ഡുവൽ ടോൺ കളറാക്കിയിട്ടുണ്ട്.
എന്തായാലും നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ നമ്പർ താഴെ കൊടുക്കാം.